എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ശനിയാഴ്ച വണ്ടിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു ഞാൻ. ശനിയാഴ്ച വണ്ടിയിൽ നിന്ന് ഇറങ്ങി അനീഷും പിന്നെ റൂമിലുള്ള ഒരു ചേട്ടനുമായിട്ട് വണ്ടിയിൽ പോയിട്ടുണ്ട്. അവർ ഡബിൾ ഓടാനാണ് അവർക്ക് താല്പര്യം. കുറച്ച് നാളും കൂടെ ഡബിൾ ഓടിയിട്ടൊക്കെ സിംഗിളിലോട്ട് മാറാമെന്നുള്ളതിൽ അവർ ഡബിൾ ഓടുകയാണ്. അങ്ങനെ ഞാൻ റൂമിൽ പോയി. എനിക്ക് തിങ്കളാഴ്ച എക്സാം ഉണ്ടായിരുന്നു ട്രെയിലറിൻ്റെത്, അത് പാസ്സായി. അങ്ങനെ ആ പേപ്പറെല്ലാം കൊണ്ടുവന്ന് ആർ ടി ഓഫീസിൽ നമ്മൾ പി കെ കെ ഓപ്പൺ ചെയ്തെടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ മെസ്സേജ് വരും കളക്ഷന്. ആ സമയത്ത് പോയി ലൈസൻസ് കളക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ലൈസൻസിൻ്റെ കടമ്പ ഒന്ന് കടന്ന് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കമ്പനി ചൊവ്വാഴ്ച ഒരു ഒമ്പത് മണിയായപ്പോൾ റൂമിൽ നിന്ന് വന്ന് കമ്പനി വണ്ടി വന്ന് എന്നെ പിക്ക് ചെയ്തു. കാറ് വന്ന് പിക്ക് ചെയ്തിട്ട് നേരെ ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ നോവാസോൾ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അടുത്ത വണ്ടി എടുക്കാനാണ്. അപ്പോൾ അതിലൊരു നേപ്പാളി പയ്യനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അവൻ നാട്ടിൽ പോകണോണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ആ വണ്ടിയാണ് എടുക്കാൻ വേണ്ടി പോയത്. വണ്ടി എടുക്കാൻ പോയിട്ട് വണ്ടിയുടെ അവസ്ഥ കാണിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഇതും കൊണ്ട് നടക്കുന്നു, നമ്മളിതാണ് നമ്മുടെ വീട് കാര്യങ്ങളെല്ലാം. അപ്പോൾ അതെന്തുമാത്രം വൃത്തിഹീനമായിട്ടാണ് അവൻ കൊണ്ട് നടന്നത് ഞാൻ എന്നുള്ളതിനെ പറ്റി ഇത് നോക്കിയാണ്. ഒരു വണ്ടിയുടെ അകം എന്തുമാത്രം വൃത്തിഹീനമായിട്ടാണ് ഒരു വണ്ടി കൊണ്ട് നടന്നതെന്നുള്ളതാണ്. ഇത് കണ്ട, ഇവിടെയൊക്കെ ഭയങ്കര കച്ചടയായിട്ട് ഈ സൈഡൊക്കെ നോക്കിയേ വേണ്ട. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഭാഗത്തും തൊടാൻ പോലും തോന്നണില്ല, അത്രയ്ക്ക് വേണ്ടി ഇതായി ഫ്ലോറെല്ലാം കറുത്ത് ഒന്ന് തുടക്കിയ പോലുമില്ല. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് വീക്കെൻഡിലൊക്കെ ഇച്ചിരി സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല നീറ്റ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇനി എനിക്ക് എന്തുമാത്രം പണിയുണ്ടെന്നറിയാമോ? ഞാൻ ഇത് തൊട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ക്ലീൻ ചെയ്യണമെങ്കിൽ അതെനിക്ക് വീക്കെൻഡിലേ പറ്റുള്ളൂ. മൊത്തവും മൊത്തവും കച്ചറയെന്ന് വെച്ചാൽ സ്മെല്ല് കാരണം സഹിക്കാൻ വയ്യ. നല്ല സ്പ്രേ എടുത്ത് അടിച്ച് സ്പ്രേ എല്ലാം എടുത്ത് അടിച്ചാണ് ഞാൻ ഇതെല്ലാം. എന്താ കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കച്ചടയാണ്. ഒരു സ്ഥലം പോലും നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ അവസ്ഥകളെന്ന് പറയുന്നത്. സ്റ്റിയറിംഗ് എല്ലാം ഭയങ്കര ഒട്ടലായിരുന്നു കേട്ടോ. ഒട്ടലെന്ന് വെച്ചാൽ ഒട്ടൽ. കംപ്ലീറ്റ് ഭാഗവും ഇതുപോലെ വൃത്തിഹീനമായിട്ട്. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചത് അതൊക്കെ കണ്ട. ഏ ഫ്രിഡ്ജിൻ്റെ മേളിലൊക്കെ ചൂട് പാത്രം എടുത്ത് വെച്ച് ഉരുക്കി ഇവിടെ പൊട്ടിയിട്ട് വരുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുവാ ഫ്രിഡ്ജ്. പകുതി കൂടുതലും ഇന്നലെ കുറേ വെള്ളം കോരി കളഞ്ഞു കേട്ടോ. ഇന്നലെ കുറേ വെള്ളം കോരി കളഞ്ഞു. ഏ എന്നിട്ട് ഇന്ന് ബാക്കി ഇതാ വെള്ളം വീണ്ടും അലിഞ്ഞിറങ്ങിയിരിക്കണേ. ഞാൻ അത് ഓഫ് ചെയ്തിട്ടേക്കോ, കാരണം പകുതി കൂടുതൽ ഐസ് കട്ട പിടിച്ചിരിക്കുക. ഐസ് കട്ടയിൽ തന്നെ എന്തൊക്കെയോ അഴുക്കുകളെല്ലാം കയറി ഇങ്ങനെ നിറഞ്ഞ് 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 ഇതിനകത്തൊക്കെ എങ്ങനെ സാധനം വെച്ചിട്ട് എടുത്ത് കഴിക്കണം എന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയാൻ വയ്യ. മനുഷ്യരായിട്ടുള്ളവരെങ്ങനെ കൊണ്ട് നടക്കണമെന്നാ. ഏ അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മൾ ഒരു വണ്ടി കൊണ്ടുപോയിട്ട് ഇതാ ഇതിൻ്റെയൊക്കെ സൈഡൊക്കെ നോക്കി എന്ത് എന്താണ് ഒരു ഒരു വണ്ടി നമ്മളെ ഒരു വണ്ടി ഒരാൾക്ക് കൊടുത്തിട്ട് അവർ ഈ ഒരു കോലത്തിൽ കൊണ്ട് നടക്കണേ നമ്മൾ കൊടുക്കുമോ? അങ്ങനെ ഞാൻ ഇത് ഇന്നലെ വീഡിയോ എടുത്തിട്ട് ഇതാ ഇതുണ്ടായി സ്വിച്ചുകളിലൊന്നും തൊടാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇന്നലെ അയച്ചു കൊടുത്തു. ഏ കമ്പനിക്ക് അയച്ചു കൊടുത്തു. കമ്പനി പറഞ്ഞത് അവൻ്റെ ആയിരത്തി അഞ്ഞൂറ് സ്ലോട്ട് കട്ട് ചെയ്തു എന്നാണ്. എന്നിട്ട് അവ എന്നെ വിളിച്ചിട്ട് എൻ്റെ വാട്സപ്പിൽ വിളിച്ചിട്ട് എനിക്ക് കുറേ എന്നെ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തു. ഞാൻ മറുപടിയൊന്നും കൊടുക്കാൻ പോയില്ല. നമ്മളെന്തിനാ അവൻ്റെ അടുത്ത് വെറുതെ ആവശ്യമില്ലാണ്ട് കിടന്ന് തോട്ട പിടിക്കാൻ പോണേ. ആ വോയിസും കൂടെ എടുത്ത് കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏ ഇതാണ് അവസ്ഥ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ വീക്കെൻഡ് ഇതിന് വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞാൽ വണ്ടി അടിപൊളി നീറ്റായിട്ടിരിക്കും. നമ്മൾ കൊണ്ട് നടക്കണേല്ലേ, നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ അത് നമ്മളെ വണ്ടി പോലെയല്ലേ നമ്മൾ കൊണ്ട് നടക്കാനുള്ളത്. അതത്രയും ഇതാ മാറ്റ് മാറ്റൊന്നും ഒന്നിനും കൊള്ളത്തില്ല. ഇതൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നിട്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമെന്നിട്ട് ഞാൻ ഒരു പിടുത്തമില്ല. ഞാൻ ഈ മാറ്റിൻ്റെ പുറത്തൂടെയൊക്കെ ബെഡ്ഷീറ്റ് വിരിക്കും കേട്ടോ. ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാണ് നമുക്കൊരു കാണുമ്പോൾ ഒരു നല്ല ഇതായി. ഇതിൻ്റെ അകത്തൊക്കെ നോക്കിയാണ് മൊത്തവും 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 ഇത് തന്നെ മൊത്തവും ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇനി ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വീഡിയോയും കൂടെ എടുത്തതിന് ശേഷം ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളിതിൻ്റെ കമൻറ്റുകൾ ഇതിലിടുക. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ വണ്ടി കൊണ്ട് നടക്കുന്നത് എന്നുള്ളൊരു കമൻറ്റൊക്കെ ഇതിലിടുക. ഇങ്ങനെ ആരെങ്കിലും വണ്ടി നമ്മളിവിടെ വന്നിട്ട് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവർ അവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ കുറച്ച് നേരം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് വണ്ടി വൃത്തിയാക്കി സൂക്ഷിച്ചു കൊണ്ട് നടക്കുക. കണ്ട ഇത് ഇതൊക്കെ കണ്ട എൻ്റെ അമ്മോ. ഏ എന്നിട്ട് അവൻ ജിതിനെയും കണ്ട് വിളിച്ച് പറഞ്ഞെന്ന് ഞാൻ വണ്ടി ക്ലീൻ ചെയ്തിട്ടാണ് കൊടുത്തത്. ഇതാണ് അവൻ്റെ ക്ലീനിങ്. ഒരു സ്വിച്ചിൽ പോലും തൊടാൻ പറ്റാത്ത രീതിയിൽ വണ്ടി കൊണ്ട് കിടന്ന് എങ്ങനെയെങ്കിലും കൊണ്ട് നടക്കുക, കഴിഞ്ഞിട്ട് പോവുക എന്നുള്ള ചിന്തപ്പാടേ ഉള്ളൂ. എനിക്കിപ്പോൾ ഉള്ള ടൈമിലൊന്നും ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് തീരത്തുമില്ല, വൃത്തിയാവത്തുമില്ല. വീക്കെൻഡ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളെ, വണ്ടി എന്നെ കൊണ്ട് ഒക്കും പോലെയൊക്കെ ഞാൻ ഒരു വിധം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ക്ലീനായി ക്ലീനാക്കി ക്ലീനാക്കി വരുമ്പോഴത്തേക്ക് അങ്ങ് സെറ്റാവും. ദാണ്ട ഇപ്പം ആദ്യം ഇരുന്ന വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയും തമ്മിൽ നിങ്ങൾ നോക്ക്. ഇതിൻ്റെ ഇടയിലൊക്കെ എന്തുമാത്രം അഴുക്കുണ്ടായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം. വേണ്ട, മുമ്പ് ഞാൻ ഇതുപോലെ താഴത്ത് ഒരു തുണിയൊക്കെ വിരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം അപ്പോഴത്തേക്കും നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കറിയോ എന്തെങ്കിലുമൊക്കെ വീണാലും അതിൻ്റെ മാറ്റിലൊന്നും ഒന്നും പറ്റത്തില്ല. ഈ സ്വിച്ചെല്ലാം എങ്ങനെ ഇരുന്നേണ്, കറുവൽ പിടിച്ചാണൊക്കെ ഇരുന്നേണ്, തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ. എല്ലാം ഞാൻ സെറ്റായിട്ട് കുത്തിയിരുന്ന് കഴുകി. മറ്റേ നമ്മളെ പാത്രം കഴുകണ സോപ്പില്ലേ, അതും കൂടെ തുണിയിൽ മുക്കി പിഴിഞ്ഞ് കഴുകി സെറ്റാക്കി. അതാണ്ട് ഈ സീറ്റിൻ്റെ അവിടെയൊക്കെ ആദ്യം ഇരുന്നത് ഇപ്പോഴത്തെ കോലം കണ്ട. നമ്മൾ കൊണ്ടു നടക്കണ വണ്ടി കാണാൻ, നമ്മളെണീക്കുമ്പോൾ കാണാൻ ഫ്രിഡ്ജെല്ലാം സെറ്റാക്കി. ഫ്രിഡ്ജിനകം ഫ്രിഡ്ജിനകം കണ്ട ഐസെല്ലാം എടുത്ത് കളഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി. സാധനമൊന്നും ഇല്ല. ഇനിയിപ്പം നാളെ പോളണ്ടിലോട്ട് പോകുന്നുണ്ട്, അപ്പോഴത്തേക്ക് സാധനങ്ങൾ മേടിക്കണം. ആ സീറ്റിൻ്റെ അവിടെ എല്ലാം വൃത്തിയാക്കി. ഇനി ബാക്കിയുള്ളതൊക്കെ ആ ഇവിടെയൊക്കെ തൊടാൻ പറ്റൂലായിരുന്നു, ഒരുമാതിരി ഈ ആവി അടിച്ചിട്ടേ ഇതിനകത്ത് വെച്ച് കുക്ക് ചെയ്തിട്ട് ആവി അടിച്ചിട്ട് ഇനി ഇവിടെയൊക്കെ ഇതൊന്നും പോകുന്നില്ല, കുറേ ഇതൊക്കെ ഉണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ആഴ്ചയിലാഴ്ചയിൽ തുടച്ച് വരുമ്പോഴത്തേക്ക് അങ്ങ് നീറ്റായിക്കോളും. മൊത്തത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാനായിട്ട്, വൃത്തിയില്ലാണ്ട് കൊണ്ട് നടന്ന് നമ്മൾ നമ്മൾ ഓടിക്കുന്ന വണ്ടിയാണ് നമ്മളെ വണ്ടി പോലെയാണ് കൊണ്ട് നടക്കണമെന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു ഇതങ്ങനെയാണ്. നമ്മൾ വണ്ടിക്കകത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല ഒരു ഇത് കിട്ടണം, ഭംഗിയുണ്ടായിരിക്കണം, നല്ല സ്മെല്ലായിരിക്കണം. ഞാൻ ഇതിൽ പെർഫ്യൂമൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അപ്പം നിങ്ങളിതിന് കമൻ്റ് ഇടണം കേട്ടോ, ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്നുള്ളത്. ഓക്കെ.